ഹലോ, നമസ്കാരം. നമ്മൾ കുറെ ആയല്ലേ കണ്ടിട്ട്.
വിവാഹം അടുത്തുതന്നെ ഉണ്ടാകുമെന്ന സൂചന നൽകിയിരുന്നു ആര്യ. സംഗീത് നൈറ്റിന് അടിച്ചുപൊളിക്കാനുള്ള പ്ലേലിസ്റ്റിലേക്ക് പാട്ട് സെലക്ട് ചെയ്യുന്നതിന്റെ തിരക്കിലാണ് ആര്യ. സംഗീത് നൈറ്റിനുള്ള പ്ലേലിസ്റ്റ് എന്ന് അടിക്കുറിപ്പ് നൽകിയാണ് വീഡിയോ ആര്യ പങ്കുവച്ചത്. കല്യാണം അടിച്ചുപൊളിച്ച് ആഘോഷിക്കാൻ തന്നെയാണ് ആര്യ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പുതിയ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. രണ്ടാം വിവാഹമായതുകൊണ്ട് തന്നെ ലളിതമായ ചടങ്ങ് നടത്താനാകും ആര്യയും സിബിനും തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ മൂന്ന് നാല് ദിവസത്തെ ആഘോഷം സിബിൻ ആര്യ വിവാഹത്തിനുണ്ടാകുമെന്നത് പുതിയ വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നടന്ന നടി നയന ജോസിന്റെ വിവാഹത്തിന് ഒറ്റയ്ക്കെത്തിയ സിബിന്റെ വാക്കുകളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആര്യയെ എന്തുകൊണ്ടാണ് കൊണ്ടുവരാതിരുന്നത്, മഴയായതുകൊണ്ടാണോ എന്നാണ് ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രതിനിധികൾ ചോദിക്കുന്നത്. എന്നാൽ ആര്യ അവളുടെ വീട്ടിലാണെന്ന് സിബിൻ മറുപടി പറയുന്നുണ്ട്. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞാലല്ലേ ഒരു വീട്ടിലാകൂ എന്ന് സിബിൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെ നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞില്ലേ എന്ന് ഒരാൾ ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് സിബിൻ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് മറ്റൊരാൾ ചോദിക്കുമ്പോൾ ഹാപ്പിയാണെന്ന് സിബിൻ പറയുന്നു. ഞാനിപ്പോൾ സൂര്യ ടി വിയിൽ ആങ്കറായി ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. ഞാനും ആര്യയും ഒരുമിച്ച് നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ടെന്നും ബാക്കി കല്യാണ വിശേഷങ്ങൾ അപ്പോൾ പറയാമെന്നും വ്യക്തമാക്കിയാണ് സിബിൻ നടന്നു നീങ്ങിയത്. ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. അന്ന് വളരെ ചെറുപ്പമായതുകൊണ്ട് തന്നെ വിവാഹത്തിന്റെ ചടങ്ങുകളൊന്നും അതിന്റേതായ രീതിയിലും ഭംഗിയിലും ആസ്വദിക്കാൻ ആര്യയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആര്യയുടെ ഏകമകൾ റോയാണ് കല്യാണത്തിന് എല്ലാവിധ ഒരുക്കങ്ങൾക്കുമായി മുന്നിൽ നിൽക്കുന്നത്. സിബിനുമായുള്ള തന്റെ വിവാഹത്തിന് മകളുടെ പൂർണ്ണ സമ്മതമുണ്ടെന്ന് അടുത്തിടെ ആര്യ പറഞ്ഞിരുന്നു.